എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാം പ്രസവത്തിലെ നല്ല ക്വാളിറ്റിയുള്ള, ഇപ്പോൾ നിലവിൽ 1 ലിറ്റർ പാല് കറവയുള്ള ഒരു സിരോഹി അമ്മയാടും അതിൻ്റെ 17 ദിവസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള അമ്മയാടും സൂപ്പർ ഒരു കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,500 രൂപയാണ്. രണ്ടും കൂടി 24,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ബ്ലാക്ക് പർപ്പസാരി ആട് വിൽപ്പനക്കുണ്ട്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞതാണ്. അതിലെ കുട്ടികളെ പിരിച്ചു. നല്ല പാലുള്ള ആടാണ്. ഇപ്പം നിലവിൽ ഒരു 2 നേരം കൂടി 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട്. നല്ല ഇടനീട്ടോ കാൽപ്പൊക്കമുള്ള അത്യാവശ്യം സൈസിലുള്ള ഒരാട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു സിരോഹി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 5 ദിവസമായ ഒരു പർപ്പസാരി പാലാട് വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ആടാട്ടോ. വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. ഈ ആടിന് ചോദിക്കുന്ന വില 16,500 രൂപയാണ്. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പഞ്ചാബി ബീറ്റിൽ അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 1.5 മാസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാട് നല്ല പാലുണ്ട്. കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാൻ പറ്റും. ചെറുതായിട്ട് തീറ്റ ഇലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. നല്ല ക്വാളിറ്റിയിലുള്ള അമ്മയാടും. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,500 രൂപയാണ്. മൂന്നും കൂടി 23,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ലൊരു കാങ്കയത്തിൻ്റെ മൂരിക്കുട്ടി കൊടുക്കാണ്ട് ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഉദ്ദേശിക്കുന്ന വില 12,750 ആണ്. 12,750 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടാവും. സ്ഥലം മണ്ണാർക്കാടാണ് വരുന്നത്. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. കൊണ്ടുപോയി നിർത്താൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നല്ല കാലകര ഇടനീട്ടൊക്കെ ഉള്ള കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല നീട്ടുപാറൊക്കെ ഉള്ള കുട്ടിയാണ്. കൊണ്ടുപോയി നേരാക്കി എടുത്താൽ നല്ല വളർച്ച കാണിക്കുന്ന കുട്ടിയാണ്. വെറും 12,750 രൂപ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല അടിപൊളി ഒരു സിന്ധി ടൈപ്പ് പട്ടൻ മോരിക്കുട്ടിന് കൊടുക്കാണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. നല്ല വിട്ട് മേഞ്ഞ് വയറ് നിറക്കണ കുട്ടിയാണ്. നല്ല ഒറ്റ കളറിലുള്ള കുട്ടീനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഇതിന് ഉദ്ദേശിക്കുന്ന വില വെറും 11,500 രൂപയാണ്. 11,500. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. നല്ല വളർത്താൻ പറ്റിയ നല്ല അടിപൊളി ഒരു കുട്ടിയാണ്. ആവശ്യക്കാർക്ക് വിളിക്കാം. തീറ്റയും കൂടിയൊക്കെയുള്ള നല്ലൊരു സിന്ധി ഇനത്തിൽപ്പെട്ടൊരു കുട്ടി. 11,500 ഉദ്ദേശിക്കുന്ന വില. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ലൊരു കേട് തീർന്ന നല്ല പോത്തിന് കൊടുക്കാണ്ട്. നാട്ടിൽ വന്ന് 2.5 മാസത്തോളമൊക്കെ ആയ പോത്താണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഉദ്ദേശിക്കുന്ന വില 24,500 ആണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ വിലയിലുണ്ടാവും. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല തീറ്റയും കഞ്ഞിയും വെള്ളമൊക്കെ കുടിക്കണം. നാട്ടിൽ വന്ന് സെറ്റായൊരു പോത്താണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. വെറും 24,500 ഉദ്ദേശിക്കുന്നത്. നല്ല വളർച്ച വന്ന് വളർച്ച വരുന്ന പോത്താണ്. നടന്നിട്ടം കാലകരൊക്കെ ഉണ്ട്. കൊണ്ടുപോയി നിർത്താൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു മിൽക്കിംഗ് മെഷീനും കൊടുക്കാനുള്ളതാണ്. മേടിച്ചിട്ട് ഉപയോഗിക്കാത്ത ഫ്രഷ് സാധനം പോലുള്ള നല്ല സാധനമാണ്, ഉപയോഗിക്കാത്ത സാധനമാണ്. 20 ലിറ്ററിൻ്റെ ടാങ്കാണ്. മുക്കാൽ HP പിന്നെ മോട്ടറുണ്ട്. ഇതുള്ളത് പാലക്കാട് ആണ്. പാലക്കാട് ജില്ലയിൽ മുട്ടിക്കുളങ്ങര പറഞ്ഞ സ്ഥലത്താണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഡെലിവറിയൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് വേറെ വരും. ആവശ്യക്കാർ വിളിച്ച്
കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. 16 ദിവസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളും 25 ദിവസം വീതം പ്രായമുള്ള കുഞ്ഞുങ്ങളുമാണ് വിൽപ്പനയുള്ളത്. 25 ദിവസം പ്രായമുള്ള 7 എണ്ണവും 16 ദിവസം പ്രായം കഴിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങൾ 6 എണ്ണവുമാണ്. മൊത്തം 13 എണ്ണം കേട്ടോ. 13 കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ നെക്കട നെക്ക്, ചാര, കാപ്പിരി, കുറുകാലി ഇനത്തിൽപ്പെട്ട നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. അധികവും നെക്കട നെക്കാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 110 രൂപയാണ്. ഒരെണ്ണത്തിന് 110 രൂപ. സ്ഥലം വരുന്നത് വയനാട്. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം വീതം പ്രായമുള്ള 5 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുള്ളതാണ്. എല്ലാ പെടക്കോഴിക്കുഞ്ഞുങ്ങളാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, നെക്കട് നെക്ക്, ചാര ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിന് ഒരെണ്ണത്തിന് ചോദിക്കുന്നത് 300 രൂപ കേട്ടോ. മൊത്തം 5 എണ്ണം വിൽപ്പനക്കുണ്ട്. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു HF പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. 5 മാസം പ്രായമായിട്ടുണ്ട്. നല്ല വളർത്താൻ പറ്റിയ ഒരു പശുക്കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 18,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പശുക്കുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല അടിപൊളി ആടും നല്ല ആക്റ്റീവായിട്ടുള്ള 2 കുട്ടികളും. നല്ല വിട്ട് മേഞ്ഞ് തിന്ന് പരിചയമുള്ള ആടും കുട്ടികളാട്ടോ. അപ്പോൾ വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ ചോദിച്ചോളൂ, വിളിച്ചോളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. മൂന്നും കൂടി 26,000 രൂപ. സ്ഥലം വരുന്നത് മങ്കട. കാണുന്ന മുയലുകൾ വിൽപ്പനക്കുള്ളതാണ്. 8 മാസം വീതം പ്രായമായിട്ടുണ്ട്. മൊത്തം 8 മുയലുകൾ വിൽപ്പനക്കുണ്ട്. 5 ഫീമെയിലും 3 മെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2,500 രൂപയാണ്. മൊത്തം 8 എണ്ണത്തിന് 2,500 രൂപ കേട്ടോ. ഒരുമിച്ച് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരെ വിളിക്കുക. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ. ഈ കാണുന്ന ഗിനിപ്പിഗുകൾ വിൽപ്പനക്കുള്ളതാണ്. ഏകദേശം ഒരു വയസ്സിൻ്റെ ഉള്ളിലായിട്ടുണ്ട് പ്രായം കേട്ടോ. ഒരു വയസ്സായിട്ടില്ല. മൊത്തം 6 എണ്ണം വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഗിനിപ്പിഗുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 1,200 രൂപയാണ്. 6 എണ്ണത്തിന് 1,200 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ. ഈ ഗിനിപ്പിഗുകൾക്കും ഇതിന് മുന്നത്തെ വീഡിയോയിൽ കണ്ട മുയലുകൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. മലബാരി മലബാരി ക്രോസ് എന്നൊക്കെ പറയാം. രണ്ടും മുട്ടൻകുട്ടികളാണ്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കൾ. ഏകദേശം ഒരു 5 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും കേട്ടോ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 12,000 രൂപയാണ്. രണ്ടും കൂടി 12,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നിറച്ചന ആട് വിൽപ്പനക്കുണ്ട്. ഒരു മലബാരി ചെനയാടാണ് വിൽപ്പനക്കുള്ളത്. ഇപ്പോൾ 4 മാസത്തിനുള്ളിൽ ചെനയായിട്ടുണ്ട്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. നല്ല പാലുള്ള ആടാട്ടോ. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്.
ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന അടിപൊളി ആട്. ഈ മലബാരി ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. മറ്റൊരു നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ 4 മാസത്തിൻ്റെ മുകളിൽ ചെനയായിട്ടുണ്ട്. ഒരു ക്രോസ് ബ്രീഡ് ആടാട്ടോ. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാലൊക്കെ ഇറങ്ങി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ 4 മാസത്തിൻ്റെ മുകളിൽ ചെനയായിട്ടുണ്ടെന്നാണ് പാർട്ടി പറയുന്നത്. അപ്പോൾ വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപ. ഹൈദരാബാദി ക്രോസ് പാലാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതാടിൻ്റെ മൂന്നാമത്തെ പ്രസവം. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല പാലുള്ള ആടാണ്. ഏകദേശം 1 ലിറ്ററൊക്കെ പാല് കറവുണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,500 രൂപയാണ്. മൂന്നും കൂടി 26,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരമ്മയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻകുട്ടികളാണ്. ഇത് ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവം. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. ഇപ്പോൾ വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 18 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മുട്ടൻ കുട്ടികളും കൂടി 18,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു എടക്കറവ പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞിട്ടുള്ളത്. നിലവിൽ ഒരു 7 ലിറ്റർ പാല് കറവയുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 27,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കരിവള്ളൂർ. വളർത്താനും ഇറച്ചി ആവശ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഒരു ക്രോസ് മുട്ടനാട് വിൽപ്പനക്കുള്ളത്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. 2 പല്ല് പ്രായം. ഇപ്പോൾ ക്രോസിങ്ങിന് നിർത്താനും പക്ക സാധനം കേട്ടോ. നല്ല ടണ്ടാനിസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 15,800 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള വലിയൊരു പശു. ഇപ്പോൾ 9 മാസത്തിൻ്റെ മുകളിൽ ചെനയായിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ പ്രസവിക്കാൻ. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 54,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ AR Nagar. വളർത്താനും ഇറച്ചാശുമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്.
നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കി നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്താട്ടാ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 52,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം 1.5 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 37,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിലേക്ക് കാണുന്ന 4 ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. 4 മുട്ടനാടുകളാണ് വിൽപ്പനക്കുള്ളത്. ഈ കാണുന്ന ഒരു മലബാരി ജമുനാപ്യാരി ക്രോസ് മുട്ട, 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഈ ഒരു മുട്ടൻ്റെ ചോദിക്കുന്ന വില 12,000 രൂപയാണ്. അതുകൂടാതെ ഈ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് മുട്ട 7 മാസം പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7,000 രൂപ. അതുകൂടാതെ ഈ കാണുന്ന ഒരു മലബാരി മുട്ട 6 മാസം പ്രായമായിട്ടുണ്ട്. ഇതിന് ചോദിക്കുന്നത് 6,500 രൂപയാണ്. അതുകൂടാതെ മറ്റൊരു 4.5 മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ട, അതിന് ചോദിക്കുന്നത് 5,500 രൂപയുമാണ്. ഇതെല്ലാം ഫിക്സഡ് റേറ്റ് ആട്ടാ, വില ഒന്നും കുറയാനില്ല. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. 8 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല ചെവി നീളം നല്ല വെള്ളിക്കണ്ണ് നല്ല പഞ്ച് പേസെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യം. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 6 മാസത്തിനുള്ളിൽ പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഉടൽനീട്ടവും നല്ല ഉയരവുമുണ്ട്. നല്ല വെള്ളിക്കണ്ണ് നല്ല പഞ്ചി പേസെല്ലാമുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല വളർത്തേക്കുണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താനൊക്കെ അനുയോജ്യം. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 11,900 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3.5 മാസം കൺഫേം ചെനയുള്ള ഒരാട് വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി ആട് കേട്ടോ. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാലൊന്നുമില്ല, ഇപ്പോൾ പാലൊക്കെ വറ്റിയിട്ടുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 14,700 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ലൊരു പോത്തുംകുട്ടന് വിൽപ്പനക്കുണ്ട്. ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മുക്കം. 1.5 മാസം വീതം പ്രായമുള്ള റോയൽ പാം ടർക്കി കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾ.
ഇതിൻ്റെ ചോദിക്കുന്ന വില 1700 രൂപയാണ്. 2.5 മാസം പ്രായമുള്ള 3 ടർക്കി കോഴികൾക്ക് 1700 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പത്തനാപുരം. ഈ ടർക്കി കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പോത്തുംകൂട്ടം വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ അത്യാവശ്യം തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഒരു പോത്തുംകൂട്ടൻ. പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില 27,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. പോത്തുംകൂട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയ ഒരു ബീറ്റിൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ. ലൈവ് ബോഡി വെയ്റ്റ് 70 കിലോക്ക് മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 36,500 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ പുറക്കാട്. 10 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു JP cross പെണ്ണാട് വിൽപ്പനക്കുണ്ട്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താനുയോജ്യമായ ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ പുറക്കാട്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ജേഴ്സി പശുക്കിടാവ് വിൽപ്പനക്കുണ്ട്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് 2 മാസം കഴിഞ്ഞു. അതിനുശേഷം പൊളപ്പൊന്നും കാണിച്ചിട്ടില്ല. പക്ഷെ ഞാൻ കൺഫേം പറയുന്നില്ല കേട്ടോ. നല്ല വളർത്താൻ പറ്റിയ നല്ല ഒതുങ്ങിയ ഒരു ജേഴ്സി പശു. ജേഴ്സി പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തർക്കടുത്ത് പടുപ്പ്. 2 മാസം വീതം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടക്കായിട്ട് വളർത്തുന്ന BV 380 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 1000-ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതുവരെയുള്ള എല്ലാ വാക്സിനേഷനുകളും കൊടുത്തതാണ്. ഈ കോഴികളുടെ ചോദിക്കുന്ന വില 210 രൂപയാണ്. 2 മാസം പ്രായമുള്ള ഒരു BV 380 കോഴി കുഞ്ഞിന് 210 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ. ഈ കോഴി കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ ക്രോസ് ചെനയാട് വിൽപ്പനക്കുണ്ട്. ഏകദേശം 4 മാസത്തോളം ചെനയാട്ടോ. നല്ല ഇടനീട്ടം കാൽപ്പൊക്കെ ഉള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണും പഞ്ചപ്പേസൊക്കെ ഉള്ള ക്വാളിറ്റിയുള്ള ആട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ടാട്ടോ. ഇതൊക്കെ ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടുകളാണ്. വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. ആടിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 15,500 രൂപയാണ്.
സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വലിയൊരാട്, ആട് 60 കിലോൻ്റെ മേലെ ബോഡി വെയിറ്റിലുണ്ട്. ആടിനെ ഒരു മാസം മുന്നേ വലിയ ബീറ്റൽ മുട്ടനായിട്ട് ക്രോസ് ചെയ്തിക്കണു. ക്രോസിംഗ് വീഡിയോ ഉണ്ട്, ആവശ്യക്കാർക്ക് കൊടുക്കാം. ചെന കൺഫേം പറയില്ല. ആട് നല്ല ഇറച്ചിയിലുള്ള നല്ല സൈസുള്ള ആടാ. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉസാറ്, എല്ലാ സാധനം തിന്നും. 60 കിലോൻ്റെ മേലെ ബോഡി വെയിറ്റിലുണ്ട് കേട്ടോ. നല്ല സൈസുള്ള ആടാ, വലിയ ആട് നിർത്തുന്നവർക്ക് പറ്റും. ബോഡി വെയിറ്റ് 400 വെച്ച് കണ്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം, മതിപ്പ് വിലക്കും കൊടുക്കാം. നല്ല മലക്കാമ്പൊക്കെ ഒരേ ലെവലിൽ തന്നെ, ചെറിയൊരു ഇതുള്ളൂ കേട്ടോ. കാമ്പ് പാലൊക്കെ വറ്റിക്കണു കണ്ടോ.
ഈ ഒരു ക്രോസ് ബ്രീഡ് പണ്ടാടിൻ്റെ ചോദിക്കുന്ന വില 22,500 രൂപയാണ്. ലൈവ് ബോഡി വെയ്റ്റ് 400 രൂപ പ്രകാരം അങ്ങനെയും കൊടുക്കും.
കുട്ടികളെ പിരിച്ച രണ്ട് പാലാടുകൾ, രണ്ടുമേലും പാലുണ്ട്, വളർത്താൻ പറ്റിയ ആടുകളാണ്. വെള്ളാറിൻ്റെ കാലം എന്ന് വെച്ചാൽ പറ്റുമോ? നല്ല കിട്ടും കേട്ടോ. അതെ, ഇവിടെ
വില 23,500 രൂപയാണ്. രണ്ട് കുട്ടികളെ പിരിച്ച ആടുകൾക്ക് 23,500 രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും.
നല്ല ഇറച്ചിയുള്ളൊരു മുട്ടന്, ഏകദേശം ഒരു 6 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവുള്ളൂ. 20 കിലോൻ്റെ മേലെ ബോഡി വെയിറ്റ് ഉണ്ട്. അത്യാവശ്യം നല്ല ഇറച്ചിയുള്ളൊരാടും കിട്ടി, വളർത്താനും ഇറച്ചിക്കൊക്കെ പറ്റും. മന്തിക്കാർക്കൊക്കെ പറ്റിയ മുട്ടനാണ്.
ഉണ്ടോ ഇവിടെ?
ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 9,200 രൂപയാണ്. 9,200 രൂപ.
രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികൾ, ചെവിയർക്കുള്ള കുട്ടികളാണ്. നല്ല തീറ്റയും വെള്ളം കുട്ടിയാണ്.
ചോദിക്കുന്ന വില 9,500 രൂപയാണ്. രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികൾക്ക് 9,500 രൂപ. ഓരോ ഇത് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു പടക്കുട്ടി, ഏതാടുമ്പലും കുടിക്കൂട്ടോ. കണ്ടേ,
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഈ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 2,300 രൂപ.
തീറ്റയും വെള്ളം കൂടിയും തുടങ്ങിയ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി. നല്ല വെള്ളം കുടിക്കും ചെയ്യും, തീറ്റയുണ്ട്. കൊടുക്കല്ലേ? കൂടെ പോട്ടെ.
ഈ വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള ഈ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 3,500 രൂപ.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാട്, 2 പല്ല് പ്രായം, അതിൻ്റെ ഏകദേശം 2 മാസമായി തുടങ്ങിയ നല്ലൊരു പടക്കുട്ടി, നല്ല നീട്ടും വലിപ്പമുള്ള നല്ല പാലാട്ടാട്. കാലം ചേട്ടാ നല്ല മടിയാണ്. ഇന്നലെ രാത്രി 10 മണിക്ക് കെട്ടിട്ട് രാവിലെ 7 മണിക്ക് എടുക്കണ മടിയാണ്. നല്ല കാനുള്ള കുട്ടി.
ആട് വളർത്താൻ പറ്റിയ ആടാട്ടോ. അടുത്ത പ്രസവത്തിലൊക്കെ നല്ല പാലും അവിടും മൂലം നല്ല ദമ്മാവും. സൂപ്പർ ഒരു കുട്ടി, ക്രോസിലൊന്ന് പെൺകുട്ടിയാണ്. കൂട്ടിക്കൊണ്ടു.
ഇതിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും കൂടി 16,500 രൂപ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.